എന്തുവാണ് അവിടെ കാണിക്കുന്നത്? നിങ്ങൾ അമ്പലത്തിലെ പരിപാടിക്ക് വന്നേന്ന് പറഞ്ഞു, ഇമാതിരി വേലയാന്ന് കാണിക്കുന്നത്. വേറൊരുത്തനായിരുന്നെങ്കിൽ നിന്റെ ചെവുക്കല്ലടിച്ചപ്പോ പൊട്ടിച്ചാനെ.
അച്ഛന്റെ വണ്ടി അത് ഞങ്ങൾ അറിഞ്ഞു പോലുമില്ലല്ലോ.
കുനിഞ്ഞു നിന്നാ നിക്കർ അടിച്ചോണ്ട് പോയല്ലോടാ എന്റെ.
ഞങ്ങക്ക് വണ്ടീനെ പറ്റി ഒരു കവപ്പ് അറിയില്ല.
നീ നീ പറയുന്ന ആ ചേട്ടൻ വരട്ടെ.
എടാ നമ്മള് എടാ നീ കരയല്ലേ, എടാ നീ കരയല്ലേ, എടാ നീ കരയ, എടാ നീ എടാ നീ കരയല്ലേ.
നീ കരയാതിരി, നീ കരയാതിരി. നീ എത്രയിലാ പഠിക്കുന്നേ?
അച്ചാച്ചാ, ഞാൻ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ.
ശരിയാണ് ചേട്ടൻ, അങ്ങനെ വരില്ലേ.
ഞാൻ
ഒരാള് പെട്രോൾ ഇല്ലാതെ വഴി നിൽക്കുക, ഞാൻ പോവാണ്, എന്റെ വണ്ടിക്കകത്ത് ഞാൻ ഞാൻ ഊറ്റി കൊടുക്കും, അല്ലെങ്കിൽ അവനെ ഞാൻ തള്ളി പമ്പിൽ കൊണ്ടെത്തിക്കും എന്റെ മാന്യതയ്ക്ക്.
മനസ്സിലായി മനസ്സിലായി.
നീ ഇപ്പൊ ഇവിടെ വന്ന് നിനക്ക് പെട്രോൾ ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ വരുമ്പോഴത്തേന് എന്റെ അടുത്ത് ചോദിച്ച്, ചേട്ടാ ഇച്ചിരി പെട്രോൾ തരുമോ, ഞാൻ ഊറ്റി തരും. റബ്ബർ വെട്ടുകാരനാണെങ്കിൽ ഓടിപ്പോയി, ഇതുവരെ ഒന്നും ആരുമില്ല.
ഒരു നിക്കറിട്ട് ചേട്ടൻ.
ഈ കൊച്ചു ചെറുക്കനെയൊക്കെ കൊണ്ട് ഈ പരിപാടി കാണിക്കാൻ കൊള്ളാവോ?
ഞാൻ ചോദിച്ചെന്തെങ്കിലും
ഏയ് ഐജ, നിങ്ങൾ പറ്റിക്കുവാ. നിങ്ങളുടെ കയ്യിൽ മൈക്കുണ്ട്.
ഇന്നത്തെ എന്ന് പറഞ്ഞാൽ പ്രാങ്ക് Video ആണ്. ഇത് ഇവന്റെ വണ്ടിയാണ്. ഈ വണ്ടിക്കകത്ത് ഞാൻ പെട്രോൾ ഊറ്റിയിട്ട് ഞാൻ ഓടിക്കളയും. വരുന്നവനെ ഇവൻ ഹാൻഡിൽ ചെയ്യും. നോക്കാം. ബ്രോ, ഒരു ഹെൽപ്പ് ചെയ്യാവോ? ഈ കുപ്പി ഇങ്ങനെ ഒന്ന് പിടിച്ചേക്കാവോ? ഞാൻ ഒരു അഞ്ച് മിനിറ്റ്, എൻ്റെ വീട് അപ്പുറത്ത് വണ്ടി കംപ്ലൈൻറ്റാ. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം, ഒന്ന് പിടിച്ചേക്കാവോ?
ഡോക്ടറെ,
സീനാവോ?
ഡോക്ടർ അതൊക്കെ ഒന്ന് കാണും. ഞാൻ പറഞ്ഞു ഡോക്ടറെ കാണ്, സ്ഥലം കാണാൻ.
എന്ത് പറ്റി? സീൻ വല്ലതും ഉണ്ടോ?
ഇത് ഇതോ?
നമ്മൾ ഊറ്റാൻ വരുന്ന അറിയോ?
ഇല്ലില്ല, നമ്മടെ നമ്മടെ ഇവിടെ അങ്ങനൊന്നും പറയത്തൊന്നുമില്ല. അവിടെ അവിടെ ഒരു അമ്പലമാ. ഇവിടുന്ന്
എന്തുവാണ് അവിടെ കാണിക്കുന്നത്?
ഒരു ചേട്ടൻ വച്ചിട്ട് പോയതാ, വണ്ടി ചെയ്താന്ന് പറഞ്ഞു.
ഏ
ചേട്ടന്റെ വണ്ടിയാണോ?
പിന്നെ എന്റെ വണ്ടിയില്ലേ എണ്ണ ഊറ്റുന്നോ?
ചേട്ടാ ഞങ്ങള് ഞങ്ങളുടെ അടുത്ത് പിടിച്ചിരിക്കാൻ പറഞ്ഞിട്ട് പോയതാ
ആര് പിടിച്ചിരിക്കാൻ പറഞ്ഞിട്ട്?
ഒരു ഇവിടെ നേരത്തെ നിന്നൊരു ചേട്ടൻ ഇല്ലേ,
ഒരു പയ്യൻ.
ഏത് ചേട്ടാ?
അതുകൊണ്ട് അങ്ങോട്ട് പോയി.
ഞാൻ ഇപ്പൊ അവിടുന്ന് വരുമല്ലേ?
അവിടുന്ന് അങ്ങോട്ട് ഓടാൻ പറഞ്ഞു.
ചേട്ടാ കാര്യമായിട്ട് പറഞ്ഞാ, കാര്യമായിട്ട് പറഞ്ഞാ ഇത് എന്റെ വണ്ടി അവിടെ ഇരിക്കണേ. ഞങ്ങൾ
അത് തന്നെ അതിനകത്ത് എന്തോ എണ്ണ ഇല്ലേ?
ഉണ്ട്,
ഉണ്ട് കാര്യമായിട്ട്.
അത് പിന്നെ എന്തിനാണ് എന്റെ വണ്ടിക്കകത്ത് ഊറ്റുന്നേ?
ചേട്ടാ ഞാനല്ല, ഇവനോട് ചോദിച്ചു നോക്ക്.
അമ്മയാണ് സത്യം.
ചേട്ടാ ഞാന്
എടാ അതിനെവിടെ ചേട്ടാ? എന്തേ? ഇറങ്ങ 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 വണ്ടിക്കകത്ത് ഇറങ്ങ.
അതുകൊണ്ട് അങ്ങോട്ട് പോയി,
വണ്ടിക്കകത്തൊക്കെ കയറിയിരിക്കുന്നത് എന്തിനാ?
ഇവിടെ പിടിച്ചു വെക്കാൻ കയറിയാണ് ചേട്ടാ. ദേ ആ വഴിയാണ് ചേട്ടൻ
ആ
അതുകൊണ്ട് അങ്ങോട്ട്
ഓടിയത്.
എന്തിനു പിടിച്ചു വെക്കാൻ കയറി? ആരെങ്കിലും പറയുന്ന പറഞ്ഞോണ്ട് വണ്ടിക്കകത്ത് കയറി അങ്ങ് പിടിക്കുവാന്നോ നീ?
ചേട്ടാ എനിക്കറിയില്ല, അവന്മാര് വന്നിട്ട് പറഞ്ഞാ.
ഹെൽപ്പ് ചെയ്യാൻ
നീ ഇവിടെ ഇവിടെ ഉള്ളതാണോ? തടിക്കാട്ടി ഉള്ളതാണോ?
ഞാനവിടെ ഞാനിവിടെ
പിന്നെ എവിടെ ഉള്ളേ?
ഞങ്ങള് വേറെ ലോകത്തിലല്ലേ.
ഞാൻ ചേട്ടാ ഞാൻ ഇവിടത്തെ ഡോക്ടറാ,
ഏത് ലോകത്ത്? എവിടുത്തെ?
അൽറയാനില്ലേ, അവിടെ രണ്ടു ദിവസം ഡ്യൂട്ടിക്ക് വന്നാ, ഇവിടെ കാണാൻ വേണ്ടി വന്നാ.
ആ കാണാൻ വന്നിട്ട് ഒരു വണ്ടിക്കകത്തുനിന്ന് പെട്രോൾ ഊറ്റുന്ന ഒരു മാന്യതയാണോ?
ചേട്ടാ ചേട്ടാ ഞാൻ ഊട്ടിയല്ല, എന്റെ വണ്ടിയിൽ പെട്രോൾ ഉണ്ട്, വേണമെങ്കിൽ അതിൽ നിന്ന് എടുത്തു.
അപ്പൊ അപ്പൊ പിന്നെ എനിക്ക് അതിന്റെ ആവശ്യമില്ല. എന്റെ വണ്ടിക്കകത്തുനിന്ന് എന്തിനാ പെട്രോൾ ഊറ്റിയെന്നാ ഇപ്പൊ ചോദിക്കുന്നത്?
ചേട്ടാ
ഇതാണ്ട് ഞാൻ പറഞ്ഞുതരാം ചേട്ടാ, ഇങ്ങോട്ട്
ഒരു കുപ്പിയും കൊണ്ട് വന്ന് നിൽക്കുമ്പോഴത്തേന് ഞാൻ പിന്നെ എന്തോ പറയണം?
ചേട്ടാ ഞങ്ങളല്ലേ കാര്യമിട്ടത്, ആ വഴി ഓടിയതാ. ഞാൻ വേണമെങ്കിൽ ഇവിടെ വന്ന് നിക്കണം ഞങ്ങള്.
ഇതാണ്ട് ഇതുവഴി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട്.
ഞാൻ അവിടെ നില്ല, അവിടെ നില്ല, നോക്കട്ടെ.
എന്റെ കീ വേണമെങ്കിൽ പിടിച്ചോ, എനിക്ക് നോണ പറയേണ്ട കാര്യമില്ലല്ലോ ചേട്ടാ.
എനിക്ക് നുണ പറയേണ്ട കാര്യമില്ല. ഞാൻ ഇപ്പൊ വന്ന് കണ്ടപ്പോഴത്തേന് എന്തോ എന്റെ വണ്ടിക്കകത്തുനിന്ന് നിങ്ങൾ എണ്ണ ഊറ്റുന്നത്.
പിന്നെ അല്ലേ ഞാൻ ഒരു
ഇപ്പൊ നിങ്ങൾ പറയുന്നത് ഇവിടെ ഏതോ ചേട്ടൻ ഉണ്ടായിരുന്നു, ആരെങ്കിലും ഉണ്ടെന്ന് പറയുന്നത്.
കാര്യമായിട്ട്
ഞാൻ ഇങ്ങനെ വിശ്വസിക്കും?
ആ അവിടെ ഒരു ചേട്ടനില്ലേ, ആ ചേട്ടനോട് ചോദിച്ചു നോക്ക്.
ഇവിടെ ആരെങ്കിലും കണ്ടായിരുന്നോ ഇവന്മാര് വരുമ്പോഴത്തേനെ?
ഒരു ചേട്ടൻ ഉണ്ടായില്ല ചേട്ടാ, ഒരു ചേട്ടൻ അങ്ങോട്ട് പോയില്ലേ?
നിങ്ങൾ നിങ്ങളിങ്ങ് വാ, നീ ഇങ്ങ് വാടാ. നീ പെട്രോൾ ഓടി, നീ പെട്രോൾ ഓടി. ഞാൻ എന്റെ ഫോട്ടോ എടുക്കട്ടെ, എന്തോന്ന് അറിയണല്ലോ,
എന്തിനാണ് ചേട്ടാ?
അതിന്റെ ആവശ്യമില്ലല്ലോ. ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് അങ്ങ് പിടിക്കുവാന്നോ?
അല്ല
നീ അവിടെ നില്ല്, നീ അവിടെ നില്ല്, ഇങ്ങനെ നില്ല്, ഇങ്ങനെ പിടിടാ, അങ്ങനെ പിടി, തിരിഞ്ഞില്ലേ, ഇങ്ങനെ ഇല്ലേ? ഇത് ശരിയാണോ മോനെ?
അണ്ണാ
ഇത് ശരിയാണോ?
ചേട്ടാ, സത്യം
സത്യമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ,
ആ
ചേട്ടാ, അമ്മയാണ്, പെറ്റ അമ്മയാണ് സത്യം.
ഞങ്ങള് ഞങ്ങളിവിടെ നിൽക്കുവായിരുന്നു.
കാര്യമായിട്ട് ഞങ്ങക്ക് വീട്ടിന്റെ കാര്യമില്ല
എടാ പിന്നെ ഞാൻ പിന്നെ എന്ത് വേണോടാ? എന്റെ വണ്ടിക്കകത്ത് വരുമ്പോഴത്തേന് പെട്രോൾ ഊറ്റിക്കൊണ്ടിരിക്കണം.
ചേട്ടാ.
ഞാൻ പിന്നെ നിങ്ങളുടെ അടുത്ത് എന്തോ സംസാരിക്കണം?
ചേട്ടന്റെ ചേട്ടൻ ചേട്ടാ ഞാൻ പറഞ്ഞു നോക്കി ചേട്ടൻ,
മാന്യ മാന്യതയുടെ ഭാഷ സംസാരിക്കണോ? നമ്മളൊരു അമ്പലത്തിൽ, നിങ്ങൾ അമ്പലത്തിലെ പരിപാടിക്ക് വന്നേന്ന് പറഞ്ഞു, ഇമാതിരി വേലയാന്ന് കാണിക്കുന്നത് ഇവിടെ.
ഞങ്ങൾ അമ്പല പരിപാടിക്ക് വന്നല്ല, ഞങ്ങൾ ഇത് സ്ഥലം കാണാൻ വന്നാ.
പിന്നെ എന്തിനു വന്നേ?
ഞാൻ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് പോവാ. അവിടെ ടെമ്പററി ആയിട്ട് വന്നൊരു ഡോക്ടറാണ് ഞങ്ങളെ. കാര്യമായിട്ട് ഞാൻ ഇത്രയും
എന്റെ എന്റെ പൊന്ന് ചേട്ടാ, ഡോക്ടറാണ്, എനിക്ക് അതിന്റെ റെസ്പെക്ട് ഉണ്ട്.
അല്ല അല്ല ഞാൻ
പക്ഷെ ഈ പരിപാടി അതാ കാണിക്കണ്ടേ?
എന്റെ
ഡോക്ടറെ ആണെന്ന് പറഞ്ഞത്
ഏഹ്
പൊന്ന്
വേറൊന്നും കൊണ്ടല്ല
ഈ കൊച്ചു ചെറുക്കനെ കൊണ്ടുവന്ന് ഈ ഫീൽഡിൽ ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾ ഇതാവും?
ഞാൻ പറയട്ടെ, നിക്ക് നിക്ക് ഐഷ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ അച്ചിച്ചാ, ഐഷ ഞാൻ പറയട്ടെ,
ചേട്ടാ.
ആ
ഐഷ അടിക്കൊന്നും ചെയ്യില്ല, ഞങ്ങള് പാവങ്ങളാ.
ഇല്ല, അടിക്ക അടിക്കേണ്ട കാര്യമില്ലല്ലോ മോനെ.
ഐഷ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് പിള്ളേർക്ക് പേടിയാ.
എടാ എടാ ഞാനും ഞാനും ഒരു മനുഷ്യനാ. ഞാൻ ഞാൻ ഇതിനകത്തുനിന്ന് എണ്ണ അടിച്ചിട്ട് ഞാൻ ഇവിടെ ഞാനും ഇതേ ഇതേപോലെ നിങ്ങളെ പോലെ സ്ഥലം കാണാൻ വന്നേ.
ചേട്ടാ ചേട്ടാ അല്ല
പക്ഷെ അതിന്റെ ആവശ്യമുണ്ടോ?
ചേട്ടാ നോക്ക്, എൻ്റെ കയ്യിൽ പെട്രോൾ ഉണ്ട്. ഞങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങൾക്ക് അടിക്കാല്ലേ? എൻ്റെ കയ്യിൽ കാശും ഉണ്ട്.
ഇതിനകത്ത് ഇതിനകത്ത് പെട്രോൾ ഇല്ലല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, കാണിച്ചു തരാം
കാശുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഈ പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ
ചേട്ടാ.
അതുകൊണ്ട് ചേട്ടാ ആ
ശരിയാവുന്നേ?
ആ വഴി ഓടിയതാണ്
ചേട്ടൻ ഇതുവഴി
ഏ അത്
ചേട്ടാ.
ഇങ്ങനെ, ഞാൻ പറഞ്ഞുതരാം.
തന്നെ ആ ചേട്ടൻ ഇവിടെ, ആ ഏത് ചേട്ടൻ?
ഒരു വെള്ള ബനിയാനിട്ട്, വെള്ള ബനിയാനിട്ട് അങ്ങനെയല്ല ചേട്ടാ, വെറുതെ പറയണില്ലല്ലോ.
എടാ നിന്റെ എടാ വെള്ള ബനിയനായിട്ട് നീയല്ലേ? അതിന്റെ കാര്യമില്ലല്ലോ. എടാ അവര് അവര് കണ്ടെന്ന് പറയുന്നത് അവര് കണ്ടെന്ന് പറയുന്നത് ഇവിടെ നിങ്ങക്ക് ആരെങ്കിലും ഉണ്ടോ?
അതുണ്ടോ അത് കണ്ടോ പെട്രോൾ ഇല്ല, അത് നൂറ്റമ്പത് നൂറ്റമ്പത് രൂപയുടെ പെട്രോൾ അതിലുണ്ട്.
ആരെങ്കിലും ഉണ്ടോ ഇത് കണ്ട്? ഇത് എന്തോ ഒരു കുറ്റി ഒരു കുറ്റി കിടക്കുന്നതോ? ഇതിനകത്തുനിന്ന് ഊറ്റി ഒഴിക്കാമല്ലോ, ഇതിനകത്തുനിന്ന് ഊറ്റി ഒഴിക്കാമല്ലോ. ഞാൻ ഇവിടെ ഞാൻ ഇവിടെ നമ്മള നമ്മളൊക്കെ പിന്നെ എങ്ങനെ ഈ നാട്ടിൽ ഇറങ്ങി നടക്കുന്നത്?
വേണേ ചേട്ടാ അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ
ഇതേപോലെ വണ്ടി കൊണ്ട് എങ്ങനെ നടക്കുന്നത്? നിങ്ങളെ പോലുള്ള ആൾക്കാർ വന്ന് ഇങ്ങനെ എങ്ങനെ കാണിച്ചാൽ എന്തോ ചെയ്യും?
ചേട്ടാ ഞങ്ങൾ ഊറ്റിയതല്ല. ഇവനോട് ഞാൻ ചോദിച്ചതിന്
ഈ കൊച്ചു ചെറുക്കനെയൊക്കെ കൊണ്ട് ഈ പരിപാടി കാണിക്കാൻ കൊള്ളാമോ?
ഞങ്ങള് ഞങ്ങൾ ഇതിനകത്ത്
എടാ നിന്റെ കയ്യിലാണ് സാധനം ഇരിക്കുന്നത്.
ഐഷ ഞങ്ങളൊരു കാര്യം പറയട്ടെ, അതൊരു ചേട്ടൻ പറഞ്ഞു ഇതൊന്ന് പിടിച്ചോണ്ട് നിൽക്കാവോന്ന്. അഞ്ചു മിനിറ്റ് ഉള്ളിൽ ഇപ്പൊ വരാന്നാ പറഞ്ഞേ ഞങ്ങളുടെ അടുത്ത്.
ആ വണ്ടി കേടാണെന്ന് ഓവർ ചോദിച്ചിട്ടാണ്.
ചേട്ടൻ വരട്ടെ, ചേട്ടൻ വരട്ടെ, അത് കഴിഞ്ഞിട്ട് പോയാൽ മതി. കാരണം എന്റെ വീട് ഇവിടെ, എനിക്ക് ഇത് ഇമാതിരി ഈ പരിപാടി എന്റെ നാട്ടുകാർ ചെയ്യത്തില്ല എന്റെ അടുത്ത്. നിങ്ങൾ ഇവിടെ ഇവിടെ ഉള്ള ഒരാൾക്കാരല്ല, അതുകൊണ്ട് തന്നെ
ഐഷ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
അല്ല,
എനിക്ക് ഇത്
ഐഷ ഇങ്ങോട്ടൊന്ന് വരാവോ, ഇങ്ങോട്ടൊന്ന് വരാവോ, ഇങ്ങോട്ടൊന്ന് വരാവോ?
ആ വരാം വരാം. എടാ ഇതുവഴി റബ്ബർ നോട്ടം മാത്രമേ ഉള്ളടാ.
എനിക്കറിഞ്ഞൂടാ ആ ചേട്ടൻ ഇതുവഴി ഓടിപ്പോയത്.
ഈ വഴിയാണ് ചേട്ടാ ഓടിപ്പോയത്. ഞങ്ങള്
എടാ ഇതുവഴിയൊക്കെ ആരെങ്കിലും ഓടിപ്പോകൂടാ? വല്ല റബ്ബർ വെട്ടുകാരനാണെങ്കിൽ ഓടിപ്പോയി, ഇതുവഴി ഒന്നും ആരുമില്ല.
ഒരു നിക്കറിട്ട ചേട്ടൻ.
നേരത്താണ് അങ്ങോട്ട് വരാൻ പറഞ്ഞത്.
എടാ എന്ത് പരിപാടിയാണോ നിങ്ങൾ കാണിക്കുന്നത്?
ചേട്ടൻ വേണമെങ്കിൽ എന്റെ വണ്ടിയിൽ നിന്ന് പെട്രോൾ എടുത്തോ
എടാ എനിക്ക് നിങ്ങളെ വണ്ടിയിൽ നിന്ന് പെട്രോൾ വേണ്ട, എനിക്ക് താഴെ താഴെ പമ്പുണ്ട്, എനിക്ക് പോയി അടിക്കാം.
ചേട്ടൻ, ഞങ്ങൾ അടിച്ചു തരാം കാശിന് ചേട്ടാ.
എനിക്ക് വേണ്ട, എനിക്ക് അതിന്റെ കാര്യമില്ലല്ലോ. എന്റെ അടുത്ത് ഇമാതിരി പരിപാടി കാണിച്ചിട്ട് എനിക്ക് അടിച്ചു തരാന്ന് പറയാ.
അവന്മാരവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ ചേട്ടാ. എന്റെ
എടാ എടാ ഇത് മോഷണമാടാ, ഇത് മോഷണമാ.
ചേട്ടാ എന്റെ ചേട്ടാ ഞങ്ങൾ പറ
രണ്ട് കള്ളന്മാരോ, മലമേ രണ്ട് കള്ളന്മാരോ.
ഞാൻ എന്തോ പറയണം?
അച്ചിച്ചാ എന്തോ
എടാ, നമുക്ക് പ്രൂവ് ചെയ്യാനൊന്നുമില്ല, നമുക്ക് വേറെ വഴിയില്ല.
അത് പ്രൂവ് പ്രൂവ് ചെയ്യാൻ വേറെ ഒരു സാധനവും ഇല്ല.
ഇല്ല, അത് ഒരു ഒരു- ഒരു ഇല്ല ചേട്ടൻ, ചേട്ടന്റെ ഭാഗ- ചേട്ടന്റെ ഭാഗത്ത്
അത് അത് തന്നെ എനിക്ക് പറയാനുള്ളത്. എടാ ഞാൻ നിങ്ങളുടെ അടുത്ത് കയർത്ത് സംസാരി ഞാൻ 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 ഇത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പൊ കൈവച്ചാൽ ഉറപ്പായിട്ടും പറയാം. നമ്മുടെ നമ്മളെ തടിക്കാടുകാരുടെ ഗുണത്തിന് ഇപ്പൊ കൈവച്ചാനെ നിങ്ങളെ.
ചേട്ടന്റെ ഭ- മൻ- മനസ്സിലായി. ചേട്ടന്റെ ഭാഗത്ത് ഞാനാണെങ്കിലും അങ്ങനെ
ഓക്കെ, നിങ്ങളുടെ അടുത്ത് ഇവിടെ പിടിക്കാൻ പറഞ്ഞു. അവന്റെ കയ്യിൽ ഒരു വണ്ടിയുടെ താക്കോലുണ്ടായിരുന്നോ? മിനിമം താക്കോലുണ്ടായിരുന്നോ? നിങ്ങൾ പിന്നെ ഏത് വിശ്വാസത്തിൽ അവന്റെ അടുത്ത് പിടിച്ചാ നിൽക്കുന്നത്?
നമ്മളെ ഭാഗത്ത് നമുക്ക് പ്രൂവ് ചെയ്യാനൊന്നുമില്ല. ഞാൻ നിന്നോട് ചോദിക്കുകയും ചെയ്തല്ലേ.
ആ
ആ
ഞാൻ സ്ഥലത്ത് വന്നിട്ട് ഇത് ഒരുമാതിരി ഇതാട്ടോ.
അച്ചിച്ചാ ഞങ്ങള്
നമ്മുടെയൊക്കെ ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മളെ അടുത്ത് ഇങ്ങനെ ഇമാതിരി പരിപാടി കാണിക്കുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല.
അച്ചിച്ചാ ഞങ്ങളുടെ ഇതൊന്ന് പിടിച്ചോണ്ട് നിക്കാവോന്ന് ചോദിച്ചിട്ട് അച്ചിച്ചാ വന്നേ.
ചേട്ടൻ ഇപ്പൊ ഓടിക്കാനുള്ള പെട്രോൾ.
എടാ എനിക്ക് ഇതിനകത്ത് പെട്രോൾ ഉണ്ടാ. എന്റെ അഭിപ്രായം എന്റെ മുതലിൽ നിന്ന് നീ എടുത്തല്ലോ, അതാ അതിനാ എനിക്ക് ഇവിടെ കുഴപ്പം.
ചേട്ടൻ ഞങ്ങളല്ല.
എന്റെ എന്റെ ശരി, ഞാൻ ഞാൻ ഇവിടെ ഇപ്പൊ ഒരാൾ പെട്രോൾ ഇല്ലാതെ വഴി നിൽക്കുക, ഞാൻ പോവാണ്, എന്റെ വണ്ടിക്കകത്ത് ഞാൻ ഊറ്റി കൊടുക്കും, അല്ലെങ്കിൽ അവനെ ഞാൻ തള്ളി പമ്പിൽ കൊണ്ടെത്തിക്കും എന്റെ മാന്യതയ്ക്ക്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി
നീ ഇപ്പൊ ഇവിടെ വന്ന് നിനക്ക് പെട്രോൾ ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ വരുമ്പോഴത്തേന് എന്റെ അടുത്ത് ചോദിച്ച് ചേട്ടാ ഇച്ചിരി പെട്രോൾ തരുമോ, ഞാൻ ഊറ്റി തരും, ഞാൻ സ്പോട്ടിൽ
മനസ്സിലായി
അച്ചിച്ചാ ഞങ്ങൾ അതിനുള്ള കാര്യമല്ല അച്ചിച്ചാ.
തന്നിരിക്കും. പക്ഷെ എന്റെ പ്രശ്നം ഇതാ, നിങ്ങൾ നിങ്ങൾ ഈ വണ്ടിക്കകത്തുനിന്ന്
അച്ചിച്ചാ
ചേട്ടാ ഒരു
ഞാൻ വന്നപ്പോ നിങ്ങൾ കുപ്പിക്കകത്തുനിന്ന് ഊറ്റുന്നു, ഞാൻ എന്തോ പറയണം നിങ്ങളുടെ അടുത്ത്?
സമ്മ ശരിയാണ് ചേട്ടൻ, അങ്ങനെ വരില്ല
അച്ചാച്ചാ ഞാൻ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ, ഞങ്ങൾ അതിനൊന്നും അല്ല വന്ന്, ഞങ്ങളില്ല
എടാ നീ പറ നീ പറയുന്ന സ്ഥലം കാണാൻ പറ്റുന്നെന്ന് പറയുന്നത്
ചേട്ടാ.
ഞങ്ങൾ സ്ഥലം കാണാൻ വന്നയാ.
ഞാൻ ചേട്ടാ ഞാൻ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇല്ല ഇല്ല കരയില്ല, എനിക്കറിയില്ല ചേട്ടാ.
എന്റെ ചേട്ടൻ ഒരു ചേട്ടനെ വന്നിട്ട് പറഞ്ഞേ.
ഒരു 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 പത്ത് ശതമാനമെങ്കിലും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്ക്, ശരിയാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനിത്
എനിക്കിത് അംഗീകരിക്കാൻ പറ്റുന്നില്ലടാ.
അച്ചിച്ചാ ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഞങ്ങളിപ്പോ എടാ നീ കരയില്ലേ?
നീ കരയാതിരി, കര കരയാതെ കരയാതിരുന്ന് സംസാരിക്കും.
നീ
ഞങ്ങൾ എന്തോ ചെയ്തിട്ടാ
ചേട്ടാ നീ കരയില്ലേ ചേട്ടാ? ഒരു പത്ത് ശതമാനെങ്കിലും വി- വിശ്വസിക്കുക ഞങ്ങളാ. ഞങ്ങളിത്
വരട്ടെ വരട്ടെ, ചേട്ടൻ വരട്ടെ, ആരാന്ന് വെച്ചാ വരട്ടെ. നീ കരയാതിരി, നീ കരയാതിരി,
അയാള്. ഞാൻ പറയാ,
എടാ നീ എടാ നീ കര
നീ കരയാതിരി.
ഞാൻ എന്ത്
നീ
എടാ നീ
പറയാ,
എത്രയിലാ പഠിക്കുന്നേ?
എടാ നീ കരയില്ലേ?
നീ കരയാതിരി.
ഞാൻ ഒമ്പതാം ക്ലാസ് എൻ ജി ബി
എടാ ഒന്നും ചെയ്യില്ല,
എൻ ജി പി എമ്മിലാന്നോ നീ? എൻ ജി എമ്മിലാന്നോ പഠിക്കുന്നത്?
ആ
എൻ ജി എം ആറാ മോൻ.
നീ കര
ഞാൻ റോയിയുടെ പോരാ.
എടാ നീ കരയല്ലേ, നീ കരയല്ലേ, ഒന്നും ചെയ്യില്ല.
നീ കരയാതിരി.
നമ്മൾ തെറ്റ് ഇല്ല.
ഞാൻ നിന്നെ കൈവച്ചില്ലല്ലോ, ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ല. നീ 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 പറയുന്ന ആ ചേട്ടൻ വരട്ടെ, നമുക്കിവിടെ തീരുമാനമുണ്ട്.
ആ എടാ നമ്മള് ആ
നമ്മളും ഈ നാട്ടുകാരൻ തന്നെ. നീ കരയാതിരി, നീ അവിടെ നില്ല്.
പൊക്കത്തുനിന്ന് ആരെങ്കിലും നോക്കണ്ടോ? നോക്കിക്കോട്ടെ.
എനിക്കിവിടെ അറിയണം ഇത് ഇതെന്തോ ഇത്. നിങ്ങൾ വന്നിട്ട് നിങ്ങൾ എന്റെ വണ്ടിക്കകത്ത് നിന്ന് പെട്രോൾ ഊറ്റുമ്പോ ഞാൻ എന്തോ പറയണം?
ഇല്ല ശ- ഇല്ല ശ- ശരിയാണ്. ചേ- ചേട്ടന്റെ ഭാഗത്ത് നോക്കുമ്പോ ശരിയാണ് ചേട്ടാ.
ഇത് ഞങ്ങൾ ഞങ്ങളടുത്ത് പറഞ്ഞതാണ്.
ഞങ്ങക്ക് ഞങ്ങൾക്ക് ഇതപ്പോ ഒരു പ്രൂഫ് ഇല്ല. എടാ നീ അവിടെ നീ കരയല്ലേ, ഒന്നും ചെയ്തില്ലല്ലോ.
ഞാൻ നിന്നെ കൈവച്ചില്ലല്ലോ.
ഇല്ലടാ, ഒന്നും ചെയ്തില്ല.
ഞാൻ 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 വേറൊരുത്തനായിരുന്നെങ്കിൽ നിന്റെ ചെവുക്കല്ലടിച്ചിപ്പോ പൊട്ടിച്ചാൻ, നിങ്ങളെ രണ്ടിനെ ചെവുക്കല്ലടിച്ച് പൊട്ടിച്ചാനാ.
എടാ നമ്മള് ശരിയാണ്,
പൊട്ടിക്കുമായിരുന്നോ? ഞാൻ നിന്നെ കൈവച്ചില്ലല്ലോ. നീ കരയേണ്ട ആവശ്യമില്ല, നീ അവിടെ നില്ല്.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല
എന്റെ വണ്ടി ഇത് എന്തുവാടാ, ട്യൂബൊക്കെ ഊരിയിട്ടേക്കുന്നു. ഞാനിത്
അയാളാ പറഞ്ഞ ഈ പെട്രോൾ ഒന്ന് പിടിക്കാവോ, ഞങ്ങൾ ഇപ്പൊ വരാന്ന്.
ചേട്ടാ. ഞങ്ങ ഞങ്ങക്ക് വെച്ചാ
ഇടാ നീയൊക്കെ അല്ലേടാ ഞാൻ വന്നപ്പോഴത്തേന് പെട്രോൾ ഊറ്റിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ നിങ്ങളെന്തോ ചെയ്യണം?
ഒന്ന് പിടിക്കാവോന്ന് ചോദിച്ചിട്ട് പോയത്.
ചേട്ടാ ഞങ്ങൾ പിടിച്ചിന്നിട്ടുള്ളൂ.
ഞങ്ങളെന്ത് മണ്ടന്മാരാന്നോ?
അത് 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 അതൊന്നും ശരിയാണ് ശരി.
അതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ മണ്ടന്മാരാണോ? അങ്ങനെ ഒരുത്തൻ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പെട്രോൾ എടുക്കുമ്പോഴത്തേന് നിങ്ങൾ ഒരിക്കലും എന്റെ അടുത്ത് ഡീല് ചെയ്യരുത്.
എടാ നമ്മൾ ചെയ്യാൻ പാടില്ല, ശരിയാണ്, ഞങ്ങൾ നോക്കില്ല.
അച്ഛന്റെ വണ്ടി അത് ഞങ്ങൾ അറിഞ്ഞ പോലുമില്ല. ഞങ്ങൾ വിചാരിച്ച ആ അച്ഛന്റെ വണ്ടി ആയിരിക്കും, ഇതൊന്ന് പിടിക്കാവോന്ന് പറഞ്ഞിട്ട് ഇതെന്തോ ഒരു
എടാ അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ആദ്യം
എടാ എടാ നമ്മൾ നമ്മൾ ചെയ്തതിൽ തെറ്റുണ്ട്, നമുക്ക് ഒരു പ്രൂഫ് ഇല്ല.
സാധനമൊന്നും പോലും എനിക്ക് അറിഞ്ഞുകൂടാ.
ഇനി അവൻ വന്നാലേ സീനാവുള്ളൂ.
വരട്ടെ.
ഒരു ഡോക്ടറാന്നൊക്കെ പറയുന്നത്, എന്നിട്ട് ഈ ഇമ്മാതിരി പരിപാടി കാണിക്കുന്നതിനകത്തെ
ചേട്ടാ ഒരു നമ്മളിങ്ങനെ തെണ്ടിത്തരം കാണിക്കുമെന്ന് വിചാരിക്കൂലല്ലോ.
അതാ എനിക്ക് അറിയണ്ട. നിങ്ങൾ ഡോക്ടറാന്ന് പറയുന്നത്, എന്നിട്ട് നിങ്ങൾ ഈ പരിപാടി കാണിച്ചല്ലോ, അതിനകത്ത് എനിക്ക് വിഷമം.
ആ ഞാൻ ഇവിടെ ഇവിടെ
എടാ ഞാൻ ഇവിടെ ഒരു വണ്ടി കൊണ്ട്, നമ്മളൊരു വണ്ടിയെ ഒരു നാട്ടിൽ കൊണ്ടുവയ്ക്കുന്ന എങ്ങനെയാ? നമ്മുടെ ഒരു വിശ്വാസം കൊണ്ട്.
ചേട്ടാ
നമ്മുടെ വണ്ടിക്കകത്ത് ആരും തൊടത്തില്ലെന്ന് പറഞ്ഞോണ്ട് നിങ്ങൾ നിങ്ങളിപ്പം വന്നിട്ട് നിങ്ങളുടെ വണ്ടിക്കകത്ത് പെട്രോൾ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് തരും.
ഇപ്പൊ ചേട്ടന്റെ ഭാഗത്ത് ശരിയാണ്, മനസ്സിലായി മനസ്സിലായി.
അങ്ങനെയുള്ളൊരു മനസ്സുള്ളവരെ ഞാൻ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളതിൽ പ്രൂവ് ചെയ്യാനൊന്നുമില്ല. ഞങ്ങക്ക് വേറെ എന്താ ചെയ്യാൻ പറ്റുക?
ഡോക്ടറെ, അപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റും?
ആ
അയാൾ താഴോട്ടെങ്ങനെ നോക്ക്,
നീ വിഷമിക്കല്ലേ, എടാ നമ്മള് നിനക്കറിയില്ലേ,
എന്തോ ചെയ്യാൻ പറ്റും?
നിനക്കറിയില്ലേ ചേട്ടാ, ഇങ്ങനെ വന്നു
എന്റെ വണ്ടി, എടാ എന്റെ വണ്ടി തൊലച്ചല്ലോടാ.
ഈ വഴി പോയി.
ഇത് എന്തുവാടാ കാർബേറ്ററിനകത്ത് നിന്നൊക്കെ ട്യൂബ് എടുത്ത് കൊടുത്തേക്കുന്നത്? നിങ്ങളെന്തുവാ എഞ്ചിനിൽ നിന്ന് എടുത്ത് മാറ്റിയേക്കുന്നോ ട്യൂബ്?
ചേട്ടൻ ഞങ്ങക്ക് അറിയില്ല
ഞങ്ങളല്ല അച്ചിച്ചാ,
എന്തുവാടാ ഇത് കാണിച്ചു വെച്ചേക്കുന്നത്?
ചേട്ടൻ, ഞങ്ങക്ക് ഇതിനെപ്പറ്റി
എടാ ഇത് ഇങ്ങനെയൊന്നും അല്ലടാ ഇരുന്നത്. ഇതിനകത്ത് നിങ്ങൾ വേറെ പണി വല്ലതും ചെയ്തോ?
അജിത, ഞങ്ങളല്ല അച്ചിച്ചാ, ഞങ്ങള്
ചേട്ടൻ ഞങ്ങള് തൊട്ടിട്ടില്ല, ഞങ്ങളുടെ അടുത്ത് പിടിച്ചില്ല
എഞ്ചിൻ ഒരു മാറ്റിയാടാ നീയൊക്കെ.
അച്ചിച്ചാ, ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെന്ന്.
ഇത് എന്തുവാടാ ഇത്? ഇതിനകത്ത് ഫുള്ള് എണ്ണയാണല്ലോടാ, മൊത്തം കളഞ്ഞൂടാ. ഇതാ ഇതിനകത്ത് നിന്നൊക്കെ പോയേക്കുന്നത്.
അച്ചിച്ച, അച്ചിച്ച, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല.
ചേട്ടൻ, ഞങ്ങള് തൊട്ടിട്ടില്ല. ഞങ്ങക്ക് വണ്ടീനെ പറ്റി ഒരു കവപ്പറി
എടാ കുനിഞ്ഞ് നിന്നാ നിക്കർ അടിച്ചോണ്ട് പോയല്ലോടാ എന്റെ.
ഏത് മൈരനാണോ അവൻ?
എന്തൊരു പരിപാടിയാടാ കാണിച്ചു വെച്ചേക്കുന്നത്. എടാ എന്റെ വണ്ടിക്കകത്ത് എന്താ ഇതൊക്കെ കാണിച്ചു വെച്ചേക്കുന്നത്?
ഞങ്ങൾ
ഇതൊന്നും ഇവിടെ ഒന്നും അല്ലടാ ഈ വയറൊന്നും. നിനക്കറിയാതിരി
ചേട്ടാ ഇവനാണ് ഇവനെ.
ഏയ് അജിച്ച, നിങ്ങൾ പറ്റിക്കുവാ. നിങ്ങളുടെ കയ്യിൽ മൈക്കുണ്ട്, നിങ്ങള് വീഡിയോക്കാണ്.
എടാ നീ എന്തിനാ കരയുന്നത്? നീ കരയില്ലേ?
ആർ എഫ് എക്സ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ബ്രോ ഡോക്ടറാന്ന് പറഞ്ഞപ്പോഴത്തേക്ക്
ഇങ്ങനെയുണ്ട്, അങ്ങനെ പ്രശ്നമുണ്ടോ?
അല്ല എനിക്ക് മനസ്സറിഞ്ഞ ഒരാളെ സഹിക്കാൻ പറ്റൂലല്ലോ നമുക്ക്.
പറയുന്ന കേട്ടോ,
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല.
അങ്ങനെയൊന്നുമില്ല.
ഞാൻ ഇറങ്ങി വന്നിട്ട് ബാക്കിയുള്ള കുറച്ചുകൂടെ ഉണ്ട്, ഇത് കഴിഞ്ഞിട്ടില്ലായിരുന്നു.
പക്ഷെ അവൻ എന്റെ മൈക്ക്
ഇതാണ് മൈക്ക്
പേരെന്താ പേരെന്താ?
വേറെന്താ
കാണിക്കരുത്.
നീ കരയില്ലട്ടാ.
ഭാഗത്ത് ഒരിക്കലും ഒരു തെറ്റ് ഞാൻ പറയത്തില്ല.
നീ എന്തിനാ കരഞ്ഞേ?
ബ്രോയുടെ ഭാഗത്ത് ഒരു തെറ്റ്. നീ എന്തിനാണ് കരയുന്നത്? എനിക്ക് നിന്നെ കരച്ചില് ഒന്നും ചെയ്തില്ല മോനെ. ഓട്ടറാ
ബാക്കി നീയല്ലേ കണ്ടുപിടിച്ചേ? അപ്പൊ നീയാണ് ഇതിനകത്തുള്ള താരം. നീ അത് കണ്ടുപിടിച്ചില്ലെങ്കിൽ
മൈക്ക് ഉണ്ട്.
നീ നീ അത് കണ്ടുപിടിച്ചില്ലെങ്കിൽ നീ വീണ്ടും ഇതാക്കിയാണ്. ഞങ്ങൾ വീണ്ടും അതിനകത്തൂടെ പോത്തേ ഉള്ളായിരുന്നു.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
കഴിഞ്ഞു കഴിഞ്ഞ്.